Hi, good morning. വേണ്ട, ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന ഒരു പുതിയ വീടാണ്ട. ഇത് കാണണുണ്ടോ നിങ്ങൾ? ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ വീടിനെ ലൈക്ക് അടിക്കുക.
പുതു പുത്തൻ വീടാണ്ട. വീടിൻ്റെ പണി ഫിനിഷിങ് സ്റ്റേജിലാണ്. കുറച്ച് ചില്ലറ പരിപാടിയും കൂടി തീരാനുണ്ട്. നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കോ, കാരണം ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് വീട് വളരെ കുറവാണ് കിട്ടാനുള്ളത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. കാരണം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൈം ലൊക്കേഷനാണ്. ഒരു രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, ഒരു ചെറുതും ഒരു വലുതും. ഇത് കണ്ടത്, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. ആവശ്യത്തിന് സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയയാണ്. കണ്ടോ, മുകളിലാണെങ്കിൽ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഹാള്. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പണി ഫിനിഷിങ് സ്റ്റേജിലാണ്. കുറച്ച് ടച്ചപ്പ് വർക്കൊക്കെ ഇനി ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് വരുന്നത് ഓപ്പൺ കിച്ചണാണ്ടാ. നിങ്ങൾക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യുക, കാരണം അതിനുള്ളൊരു സെറ്റപ്പ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആകാം. അത് ക്ലോസ് ചെയ്ത് അവിടെ ഡോർ വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ. ഇതാണ് താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂം തന്നെ. ബെഡ്റൂമൊക്കെ ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളൊരു കബോർഡാണത്. കണ്ടോ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒരുപാടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ആവശ്യത്തിനുള്ള സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്നത് ബാത്റൂം. ഇതിൻ്റെ മൂന്ന് ബെഡ്റൂമുള്ളത് മൂന്നും അറ്റാച്ച്ഡാണ്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ് ഈ വീടിന് വരുന്നത്. ഇത് എടപ്പുള്ളി നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. ഒരു നാനൂറ്റമ്പത് മീറ്റർ. ഹൈവേ എന്നൊക്കെ എനിക്ക് തോന്നണേ ഒരു പത്തിരുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂന്നുണ്ട്. അത്രയും ദൂരെയാണ് ആയിട്ടാണ് ഈ വീട്. ഉണ്ടാ ഇതാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ്. ഇതിൻ്റെ അടുത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോഷ് വീടുകളാണ്. കാരണം ഇടപ്പള്ളി ഏരിയ അറിയാമല്ലോ. ഇടപ്പള്ളി പള്ളിയിലോട്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാര ദൂരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ലുലു മാൾ അടുത്താണ്, ഒബ്രോൺ മാൾ അടുത്താണ്. പിന്നെ നിങ്ങൾക്ക് സ്ഥലം മാത്രം മതിയെങ്കിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ D R K associate ചാനലില്ലേ, അതിൻ്റെ അകത്താണെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം മാത്രമുള്ളതെന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അടുത്ത് തന്നെ. അതിനകത്തൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനൊരു വില ഒന്നും കാണില്ല. കാരണം ഇവിടേക്കെന്ന് വെച്ചാൽ സ്ഥലത്തിൻ്റെ വില അതേപോലെയാണ്. അത് കൊമേഴ്സ്യലിന് ഉപയോഗിക്കുക, റെസിഡൻഷ്യലായിട്ട് ഉപയോഗിക്കുക. അത് അങ്ങനത്തെ ഒരു വീട്. ഇപ്പം ഇതിന് ചോദിക്കുക, ഇത് മൂന്ന് സെൻറ്റ് സ്ഥലവും വീടുമാണ്. കാരണം ഇവിടേക്ക് ഇരുപത് ലക്ഷം രൂപ സെൻറ്റിന് വിലയാണ്. ഇതിന് തൊട്ടപ്പുറത്തെ ഇരുപത് ലക്ഷം രൂപക്കാണ് ഇപ്പോൾ വാങ്ങിച്ചേക്കണം ഇതിൻ്റെ ഈ ആൾ തന്നെ. അപ്പോൾ ഇവിടുത്തെ വില അതാണ്. ഈ വീടിനും അതിനും കൂടി ചോദിക്കണം ഒന്ന് ഇരുപതാണ്, നെഗോഷ്യബിളാണ്.
കണ്ടോ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നേരിട്ട് പോയി വീട് കാണാം, ഇഷ്ടപ്പെട്ട വാങ്ങി. കാരണം ലോറി സൈറ്റാണിത്. നല്ല വീതിയുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആവശ്യത്തിന് വീട്. ഇവിടുന്ന് മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ മുകളിലോട്ട് കയറാനുള്ള. കണ്ടാ, ഇതാണ് കാണുന്നത്.